ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് എ പ്ലസ് ഗ്രേഡോടെ എഴുപത് വർഷത്തെ പാരമ്പര്യം. U G P G research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
C B S E ജില്ലാ ശാസ്ത്ര പ്രവൃത്തി പരിചയമേള കോട്ടക്കൽ പീസ് പബ്ലിക് സ്കൂൾ ഓവറോൾ ചാമ്പ്യന്മാരായി.
മലപ്പുറം സഹോദയ സ്കൂൾ കോംപ്ലക്സ് സംഘടിപ്പിച്ച സി ബി എസ് ഇ ജില്ലാ ശാസ്ത്ര പ്രവൃത്തി പരിചയമേള സയൻഷ്യ ട്വന്റി ഫൈവ് സമാപിച്ചു. മേളയിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് പോയിന്റുകൾ കരസ്ഥമാക്കി കോട്ടയ്ക്കൽ പീസ് പബ്ലിക് സ്കൂൾ ഓവറോൾ ചാമ്പ്യന്മാരായി. ഇരുന്നൂറ്റി പതിനേഴ് പോയിന്റുകൾ നേടി കോട്ടയ്ക്കൽ Sacred Heart Senior Secondary School രണ്ടാം സ്ഥാനം നേടി. നൂറ്റി തൊണ്ണൂറ്റിയാറ് പോയിന്റുകൾ നേടി പാണക്കാട് സ്ട്രൈറ്റ് പാത്ത് ഇന്റർനാഷണൽ സ്കൂൾ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള കുട്ടികളെ മൂന്ന് വിഭാഗങ്ങളാക്കിയാണ് പ്രദർശന മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. സമാപന സമ്മേളനത്തിൽ വിജയികൾക്ക് സഹോദയ മലപ്പുറം മേഖലാ പ്രസിഡന്റ് എം അബ്ദുൽ നാസർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Vice president doctor Shibili C K M അധ്യക്ഷത വഹിച്ചു. പരിപാടിയുടെ ഭാഗമായി നടന്ന ക്വിസ് മത്സരത്തിന് കൊസാരിയോ ഇന്റർനാഷണൽ ക്വിസ് ക്ലബ്ബ് കേരള ചെയർമാൻ മൃദുൽ മഹേഷ് നേതൃത്വം നൽകി. General secretary M Jouhar, straight path school principal Shinoj C Jose, secretary P Nisar Khan എന്നിവർ വിവിധ കാറ്റഗറി സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കാറ്റഗറി ഒന്നിൽ ജെംസ് പബ്ലിക് സ്കൂൾ കൂരിയാട് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഭാരവാഹികളായ organising secretary Jobin Sebastian, general convener S Smitha, Jasmeer Faisal, Rathi Arun, Sajna Joslin Elias, K Pradeep, P Deepa തുടങ്ങിയവർ സമാപന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ജില്ലയിലെ മുപ്പത്തിരണ്ട് സി ബി എസ് ഇ വിദ്യാലയങ്ങളിൽ നിന്നായി തൊള്ളായിരത്തിൽ പരം വിദ്യാർത്ഥികൾ വിവിധ ഇനങ്ങളിൽ മാറ്റുരച്ചു.
പ്രളയവും പ്രകൃതി ദുരന്തവും പണ്ടു നാം പ്രകൃതിയാം ഭൂമിയെ നോവിച്ചതിൻ ഫലം. ഇതിനുള്ള പ്രതിരോധം എന്തെന്നറിയുക, പ്രകൃതിയെ സ്നേഹിക്കണം എന്നതോർക്കുക. കാടും പുഴകളും മലകളും നമ്മൾക്ക് കാലം കരുതിയ സമ്പത്തെന്നോർക്കുക. ഹരിതമാം ഭൂമിയെ വേദനിപ്പിക്കാത്ത വേലകൾ ചെയ്തു നമുക്കു നീങ്ങാം. മലകൾ നിവർന്നങ്ങു തന്നെ നിൽക്കട്ടെ, ജലാശയങ്ങൾ നിറഞ്ഞൊഴുകിത്തുടിക്കട്ടെ. കാടും വീടും ഹരിതമായി നിൽക്കട്ടെ, മനസ്സിന്റെ നന്മകൾ പൂത്തുലഞ്ഞിടട്ടെ. നല്ല നാളേക്കായി നിൽക്കാം, അമ്മയാം ഭൂമിയെ കാത്തുരക്ഷിക്കാം. നല്ല നാളേക്കായി കൈകോർത്തു നിൽക്കാം, അമ്മയാം ഭൂമിയെ കാത്തുരക്ഷിക്കാം. നല്ല നാളേക്കായി കൈകോർത്തു നിൽക്കാം, അമ്മയാം ഭൂമിയെ കാത്തുരക്ഷിക്കാം. അമ്മയാം ഭൂമിയെ കാത്തുരക്ഷിക്കാം, അമ്മയാം ഭൂമിയെ കാത്തുരക്ഷിക്കാം.
News bureau, Kottakkal.